ഹായ് ഫ്രണ്ട്സ്, Ruwa World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് വാസ്ലിൻ കൊണ്ടുള്ള കുറച്ച് ഉപയോഗങ്ങൾ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ കണ്ണാടിയൊക്കെ ഉപയോഗിക്കാറില്ല. അപ്പോൾ നമ്മൾ കണ്ണാടീൻ്റെ ഫ്രണ്ട് ഭാഗത്തും എല്ലാ ഭാഗത്തായിട്ടും ഇതുപോലെ പൊടിയൊക്കെ പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതുപോലെ കുറച്ച് വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തായിട്ടും ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അത് കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ നമുക്ക് ആ ഒരു കണ്ണാടി പുതിയതായിട്ട് വാങ്ങിക്കുമ്പോൾ ഉണ്ടായിരുന്നത് പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല ആ ഒരു കളറിൻ്റെ ഷൈനിങ്ങും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ടിപ്പ് നമ്പർ 2, നമ്മളിതുപോലെ ചീർപ്പ് എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ചീർപ്പിലുള്ള ഒരു ചളിയും പൊടിയും അതുപോലെ തന്നെ നമ്മൾ ഹെയർ ഡ്രൈ ആയിട്ടിരിക്കുന്നവരുടെ ഹെയറൊക്കെ സ്മൂത്ത് ചെയ്യാനായിട്ട് ഇതുപോലെ നമ്മൾ കുറച്ച് വാസ്ലിൻ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഹെയറൊക്കെ വാരുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല സ്മൂത്തായിട്ടിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചീർപ്പിലുള്ള ചളിയൊക്കെ പോയിട്ട് നല്ല ചീർപ്പ് നല്ല ക്ലീനായിട്ടിരിക്കാനും ഒക്കെ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ പേഴ്സ് എല്ലാവരും ഉപയോഗിക്കുന്നതായിരിക്കും. അതുപോലെ ഹാൻഡ് ബാഗ് ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ അതിലുള്ള ഒരു പൊടിയൊക്കെ പിടിച്ച് കുറേ ആയിട്ടൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ അതേ പഴയ പോലെ തന്നെ നല്ല ഷൈനിങ് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു ഭാഗത്ത് മാത്രമായിട്ട് തേച്ച് കൊടുക്കരുത്. എന്നിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ സ്മഡ്ജ് ചെയ്ത് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു പുതിയത് വാങ്ങിയ ആ ഒരു ഷൈനിങ്ങിൽ തന്നെ കിട്ടും കേട്ടോ നമുക്ക് ആ ഒരു പേഴ്സ്. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്നേ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഫർണിച്ചറൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതിൽ അതിൻ്റെ ഒരു സ്റ്റിക്കറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് പറിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു പശയൊക്കെ ആയിട്ട് അത് അവിടെ അങ്ങനെ ആകെ ചീത്തയായിട്ട് ഇരിക്കാറുണ്ട്, ഒരുമാതിരിയായിട്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ പെട്ടെന്ന് ക്ലീൻ ആക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഇതുപോലെ കുറച്ച് വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഒന്നിങ്ങനെ കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു പശയൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങനെ ഇളകി പോരും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് അപ്പം തന്നെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഉരച്ചു കൊടുക്കുന്നതോറും നമ്മളതിൻ്റെ ബാക്കിൽ ഇതുപോലെ കുറച്ച് വാസ്ലീനും അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ പാടൊക്കെ കംപ്ലീറ്റ് അതിൽ നിന്ന് പോന്ന് കിട്ടും.
അപ്പോൾ എൻ്റെ ഇത് മുഴുവനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളത് കഴിഞ്ഞതിന് ശേഷം അതിന് മുകളിലൊന്ന് കുറച്ച് വാസ്ലൈൻ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒരു ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ അത് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇതുപോലെ ഫ്രെയിംസ് ഇല്ലേ, നമ്മൾ ഫാമിലി ഫോട്ടോ ഒക്കെ വെക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഫ്രെയിമിലൊക്കെ പൊടി പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു ഒറിജിനൽ ലുക്ക് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇതുപോലെ ഒന്ന് വാസ്ലൈൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് എല്ലാ ഭാഗത്തേക്കും നമ്മളിതുപോലെ ഒന്ന് വാസ്ലൈൻ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അത് തുടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ ഒരു പൊടി പിടിച്ചതും അതുപോലെ തന്നെ ഇനി പൊടി പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മളിത് ഇതുപോലത്തെ കണ്ണാടി ഉപയോഗിക്കാറില്ലേ, അധിക പേര് ഉപയോഗിക്കാറുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഫ്രണ്ടിലുള്ള ഒരു പൊടിയും അതുപോലെ തന്നെ സ്ക്രാച്ച് വീണതൊക്കെ മാറി കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മളിതുപോലെ കുറച്ച് വാസ്ലൈൻ എടുത്ത് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ആ ഒരു എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഇതുപോലെ ഒന്ന് വാസ്ലൈൻ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് പുതിയ കണ്ണാടി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ആ സ്ക്രാച്ചും അതിലത്തെ ആ പൊടിയൊക്കെ പോയിട്ട് നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുത്താലും മതി. പിന്നെ അതുപോലെ നമ്മളെ കാറിൻ്റെയൊക്കെ സൈഡ് ഗ്ലാസ്സിലായിട്ട് കുറേയൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടാവും, കാരണം നമ്മളെപ്പോഴും വണ്ടി യൂസ് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് വാസ്ലൈനൊക്കെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ എപ്പോഴും. അടുത്തതായിട്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാവുന്ന പ്രശ്നമാണ് ഇതുപോലെ കാല് വിണ്ട് കീറുന്ന ഒരു പ്രശ്നം. നമ്മൾ തണുപ്പിൻ്റെ ആ ഒരു സമയമൊക്കെ വരുമ്പോൾ നമുക്ക് അധികം ഇക്കാരം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മളിതുപോലെ കുറച്ച് വാസ്ലൈൻ നമ്മളെ കാലുമ്മേ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു ഷോക്സ് ഇട്ടിട്ട് നമ്മൾ നൈറ്റ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കാല് വിണ്ട് കീറൽ ഒക്കെ മാറി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ലിപ്പ് ഡ്രൈ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ പൊട്ടുന്ന അസുഖമുള്ളവരും ഉണ്ടാവും. അപ്പോൾ നമ്മളിതുപോലെ കുറച്ച് വാസ്ലൈൻ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ ആ ഒരു ചുണ്ടിൻ്റെ ആ ഒരു എന്താ പൊട്ടലും അതുപോലെ തന്നെ കാലിൻ്റെയൊക്കെ മാറി കിട്ടാനായിട്ട് നമുക്ക് വാസ്ലൈൻ നല്ലൊരു ഉപയോഗമാണ്. ഇനി നമുക്ക് എന്തായാലും അടുത്തത് എന്താണെന്ന് നോക്കാം. നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷൂ ഒക്കെ പെട്ടെന്ന് കഴുകിയിട്ട് അത് ഉണങ്ങി കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുപോലെ ഇതുപോലെ കുറച്ച് വാസ്ലൈൻ തേച്ച് കൊടുത്ത് നല്ല ഷൈനിങ്ങിലായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന നമ്മളെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ആ സാധനമില്ല, അത് നമ്മൾ ഇതുപോലെ അതിൻ്റെ എല്ലാ ഭാഗത്തായിട്ട് ഇതുപോലെ കുറച്ച് വാസ്ലൈൻ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇനി തുരുമ്പ് പിടിക്കാതിരിക്കാനൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മളിത് തേച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിനൊരു കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചിലപ്പോൾ നമ്മൾ പാത്രമൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ചെരിഞ്ഞൊക്കെ പോകാറുണ്ട്, അതിൻ്റെ ആ ഒരു സാധനം കേട് വന്നിട്ടാണ് അങ്ങനെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്നും ഇല്ലാതിരിക്കാതെ നല്ല പുതിയതായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ എപ്പോഴും ഒരു കുറച്ച് കുറച്ച് വാസ്ലിൻ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ കിച്ചണിലൊക്കെ ക്ലീനിങ് ഒക്കെ ചെയ്ത് കഴിയുന്ന സമയത്ത് നമ്മളിതുപോലെ ഒന്ന് കുറച്ച് വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടാവുക. ഇനി എന്തായാലും നമുക്ക് അടുത്തത് നോക്കാം. നമ്മൾ കസാര ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിലായിട്ടൊക്കെ ഇതുപോലെ കുറച്ച് പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും.
അപ്പോൾ അതിന് നമ്മളിതുപോലെ കുറച്ച് ടിഷ്യൂ പേപ്പറിൽ ഇതിലേക്ക് കുറച്ച് വാസ്ലൈൻ ഇടുക. എന്നിട്ട് നമ്മൾ ആ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ക്ലോത്ത് ഉണ്ടെങ്കിൽ ക്ലോത്ത് വെച്ചിട്ട് തുടച്ച് കൊടുത്താലും മതി. ആ ഒരു ക്ലോത്തിലേക്ക് ഇതുപോലെ കുറച്ച് വാസ്ലൈൻ ആക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല ഒരു പുതിയൊരു ഷൈനിങ്ങിൽ നിൽക്കാനും അതുപോലെ തന്നെ നല്ല ക്ലീനായിട്ട് നിൽക്കാനും വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വാസ്ലൈൻ്റെ ഉപയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടും ടിപ്സായിട്ടും വരാം. Thank you for watching.